ബഹുമാന്യരായ സഹോദരന്മാരെ, പ്രിയമുള്ള സ്നേഹിതരെ, ഒരല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തു ഇപ്രകാരം പറയുവാൻ ഇടയായിത്തീർന്നു. തൻ്റെ ശിഷ്യന്മാരോട് ഉപമകളായി പറഞ്ഞ കാര്യമാണ്. ഒരു മനുഷ്യൻ വിത്ത് വിതയ്ക്കുവാൻ പോവുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ വിത്തുമായി ഇങ്ങനെ വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ ചില വിത്ത് വഴിയരികിൽ വീണിട്ട് അത് മനുഷ്യർ ചവിട്ടിക്കളഞ്ഞതായി പറയുന്നു. ചില വിത്ത് പാറയുടെ മുകളിലാണ് വീണത്. അത് കിളിർത്തു വന്നപ്പോൾ വേരില്ലായിട്ട കാരണം അത് ഉണങ്ങിപ്പോകുവാനും ഇടയായി. ചില വിത്ത് വീണത് മുള്ളിന്റെ ഇടയിലായി. അപ്പോൾ മുള്ളിന്റെ ഇടയിൽ വീണ വിത്തിന് വളർന്നു വരുവാൻ സ്വാതന്ത്ര്യം ലഭിക്കാതെ ആയപ്പോൾ അത് ഞെരുക്കപ്പെട്ട് അതിന്റെ വളർച്ച മുരടിച്ചു പോയതായും കാണുവാൻ കഴിയുന്നു. എന്നാൽ നല്ല നിലത്ത് വീണ വിത്ത് മുപ്പതും അറുപതും നൂറും മേനിയായി വിളഞ്ഞു എന്നും തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇത് പറയുവാനുള്ള കാരണം, വിത്തെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാണ്. അത് ലോകത്ത് വിതയ്ക്കുന്നത് മനുഷ്യൻ ദൈവത്തെ അറിയുവാനും ദൈവത്തിൽ നിന്ന് മനുഷ്യന് ലഭിക്കുന്ന സമാധാനവും സന്തോഷവും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും മനുഷ്യൻ അനുഭവിക്കുന്നത് എപ്രകാരമാണെന്ന് ദൈവത്തിന് കാണുവാനും അറിയുവാനും മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ആശ്വസിച്ചുകൊണ്ട് അതനുഭവിച്ചുകൊണ്ട് അവർ സന്തോഷത്തോടെ ജീവിക്കുന്നതും കാണുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോഴങ്ങനെ ആഗ്രഹിക്കുന്ന ആ ദൈവത്തിന്റെ വിത്തെന്ന് പറയുന്ന വചനം അത് വഴിയരികിൽ വീണിട്ടതിനെ ചവിട്ടിക്കളഞ്ഞു എന്ന് പറയുന്നത് ചില മനുഷ്യർ വചനം കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ അതിനെ അവരുടെ ഹൃദയത്തിൽ അല്പസമയത്തേക്ക് മാത്രം സ്വീകരിക്കുകയും പിന്നീട് അതിനെ പുറന്തള്ളിക്കളയുകയും ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെയാകുമ്പോൾ ഓരോ കാര്യങ്ങളും പാറസ്ഥലത്ത് വീണതും മുള്ളിനിടയിൽ വീണതുമൊക്കെ ഇതുപോലെ ഓരോ കാരണങ്ങളാൽ ദൈവത്തിന്റെ സ്നേഹമോ ദൈവം തരുന്ന സമാധാനമോ ദൈവം തരുന്ന അനുഗ്രഹങ്ങളോ അനുഭവിക്കുവാൻ കഴിയാതെ അതൊക്കെയും നശിച്ചു പോകുകയും, എന്നാൽ നല്ല നിലത്ത് വീണ വിത്തെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം കേൾക്കുവാനും ദൈവത്തെ അറിയുവാനും ദൈവം തരുന്ന സമാധാനവും സന്തോഷവും സ്നേഹവും അനുഗ്രഹങ്ങളും അനുഭവിച്ച് ഈ ലോകത്ത് സമൃദ്ധിയോടെ ജീവിക്കുവാനും ആഗ്രഹിക്കുന്നതിനെയാണ് നൂറുമേനി വിളഞ്ഞ വിത്ത് അല്ലെങ്കിൽ നല്ല നിലത്ത് വീണ വിത്തെന്ന് തിരുവചനം പറയുന്നു. ഇന്ന് നമ്മുടെ ലോകത്ത് നമുക്കറിയാമല്ലോ, സമാധാനമെന്ന് പറയുന്നതില്ല. മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ സമാധാനം നഷ്ടപ്പെട്ടു പോയ അനേക ജീവിതങ്ങളാണ് ഇന്ന് നമ്മുടെ മുൻപിലുള്ളത്. ഇതൊക്കെയും നാം കാണുന്നവരുമാണ്. എന്നാൽ ദൈവം തരുന്ന സമാധാനം നമ്മളിൽ വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ സമാധാനത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് അതെടുത്തു കളയുവാൻ ആർക്കും കഴിയുകയില്ല. അതെന്നും നല്ല നൂറുമേനി വിളഞ്ഞ നിലം നല്ല നിലമായി തന്നെ നിലനിൽക്കുകയും ചെയ്യും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആയതിനാൽ നമുക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കണം. യേശു നമ്മുടെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് എപ്രകാരമാണ് എന്ന് നാം മനസ്സിലാക്കണം. യേശുവും ശിഷ്യന്മാരും ഗലീല കടലിൽ കൂടി ഗദരദേശത്തേക്ക് പടകിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് വലിയ കാറ്റടിച്ചിട്ട് തിരമാലകൾ അതിശക്തമായി ആഞ്ഞടിക്കുകയും അവരുടെ പടകിനെ മുക്കിക്കളഞ്ഞിട്ട് അവരെ എല്ലാവരെയും നശിപ്പിച്ച് കളയുവാനുള്ള ഒരു അന്തരീക്ഷം അവിടെ രൂപപ്പെട്ടപ്പോൾ അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് അവർ ആ പടക് മുങ്ങാതിരിക്കുവാൻ നോക്കിയെങ്കിലും ആഞ്ഞടിക്കുന്ന കാറ്റും തിരമാലകളും കാരണം അവർക്ക് ആ പടകിനെ നിയന്ത്രിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ അമരത്ത് തലവെച്ച് കിടന്നുറങ്ങിയ യേശുവിനെ അവർ വിളിച്ചുണർത്തി. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ അടുത്ത് യേശു ഉണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ യേശുവിനോട് നമ്മുടെ അവസ്ഥയെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ നമുക്ക് യേശുവുമായി നല്ലൊരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ പ്രിയമുള്ളവരെ അതിന് കഴിയുകയുള്ളൂ. അത് തന്നെയാണ് തിരുവചനം പറയുന്നത്, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ കടുകുമണിയോളം വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മുൻപിൽ പ്രതികൂലമായി നിൽക്കുന്ന ആ പർവ്വതത്തോട് നീ കടലിൽ ചാടി പോക എന്ന് പറഞ്ഞെന്നാൽ സംഭവിക്കും എന്നുള്ളതാണ്. കടുകുമണി എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ചെറുതാണെങ്കിലും അതിൻ്റെ അകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ നല്ല നിറവുള്ള ഒരു വിശ്വാസം, ഉറപ്പുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ് ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നത്. ആയതിനാൽ യേശു നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബം, ഇവിടെയൊക്കെയും ഏതെങ്കിലും ഒരു തകർച്ചയോ അല്ലെങ്കിൽ നമുക്ക് സ്വയം നിയന്ത്രിക്കുവാൻ കഴിയാത്ത അവസ്ഥകളിൽ കൂടി നാം കടന്നു പോകുകയോ ചെയ്യുമ്പോൾ ഇവിടെ ശിഷ്യന്മാർ വിളിച്ചു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് സങ്കടമില്ലയോ എന്ന്. അപ്പോൾ നമുക്ക് അപ്പോൾ ചോദിക്കാം, നമ്മുടെ ഹൃദയത്തിൽ യേശു ഉണ്ടെങ്കിൽ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് സങ്കടമില്ലയോ എന്ന്. അപ്പോൾ ഉണ്ടെങ്കിലേ നമുക്കത് ചോദിക്കുവാൻ കഴിയുകയുള്ളൂ പ്രിയമുള്ളവരെ. അപ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ആവശ്യം യേശു നമ്മുടെ ഹൃദയത്തിൽ വസിച്ചിരിക്കണം.
അതിനാണ് ബൈബിൾ പറയുന്നത്, യേശുവിനെ രക്ഷകനും കർത്താവുമായി നാം ഹൃദയത്തിൽ സ്വീകരിക്കുക. അങ്ങനെ നാം ഒരു പുതിയ സൃഷ്ടിയായി തീരുക. ആ പുതിയ സൃഷ്ടിയെ ഈ ലോകത്തിന് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ആ പുതിയ സൃഷ്ടിയെ ഈ ലോകത്തിന് തൊടുവാനോ ഈ ലോകത്തിന് അതിനെ നശിപ്പിച്ചു കളയുവാനോ അതിൻ്റെ സമ്പത്തോ സന്തോഷമോ സമാധാനമോ ഒന്നിനും ഈ ലോകത്തുള്ള യാതൊന്നിനും നശിപ്പിച്ചു കളയുവാൻ കഴിയുകയില്ല. കാരണം അത് ഉറപ്പുള്ളതാണ്, അത് പാറ പോലെ ഉറച്ചതുമാണ്. ആയതിനാൽ അതിനെ നശിപ്പിക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. അല്ലാതെ ജീവിതത്തിൽ നാം ഇപ്പോൾ തന്നെ കാണുന്നു, കേൾക്കുന്നു, ആരും അറിഞ്ഞില്ല, സഹായിച്ചില്ല, ഒന്നും അറിഞ്ഞുകൂടാ, എല്ലാം നശിച്ചു എന്ന് മാത്രം അറിയാം. എന്നാൽ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അപ്രകാരം ഒന്നും നമുക്ക് സംഭവിക്കുകയില്ല. ദൈവം അതിനനുവദിക്കുകയില്ല. കാരണം അങ്ങനെ നഷ്ടപ്പെട്ടു പോകുവാനുള്ളവരല്ല നമ്മൾ. നമുക്ക് ദൈവം ആയുസ് തന്നിരിക്കുന്നത് നാം ഇവിടെ ജീവിച്ച് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ നാം വിശ്വസിച്ച് ഈ ലോകത്ത് നമുക്ക് ജീവിക്കുവാനാണ്. നമ്മുടെ തലമുറകൾ തലമുറകളായി മാറി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കേണ്ടതാണ്. അല്ലാതെ നമ്മുടെ ജീവിതം ചില കാര്യങ്ങൾ കൊണ്ട് നശിപ്പിച്ചു കളയുവാനോ അല്ലെങ്കിൽ നാം അനാഥമായി തീരുവാനോ ഒരിക്കലും ദൈവം അനുവദിക്കുകയില്ല എന്ന് തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം സ്വീകരിക്കേണ്ടത് ഈ സമാധാനത്തിൻ്റെയും നമ്മളെ സുരക്ഷിതമായി തൻ്റെ ബലമുള്ള കരങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ആ ദൈവമായ കർത്താവാണ് നമ്മുടെ ഹൃദയത്തിൽ കാണേണ്ടത്, വസിക്കേണ്ടത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി പറയാം. സാഹചര്യങ്ങളെ, കാലങ്ങളെ നാം മനസ്സിലാക്കണം. കാലങ്ങളെ നാം മനസ്സിലാക്കുമ്പോൾ മുപ്പതും അറുപതും നൂറും മേനി വിളഞ്ഞ സ്ഥലത്ത് ഇന്ന് നൂറ്, അറുപത്, മുപ്പത് ഏറ്റവും താഴേക്ക് വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഇന്ന് നല്ല നിലങ്ങൾ ഇല്ല. എല്ലാ നിലത്തിൻ്റെയും ലക്ഷ്യം ഒന്ന് മാത്രമാണ്. എല്ലാ നല്ലതും ആ ലക്ഷ്യം മാത്രം നോക്കിക്കൊണ്ട് ആ ലക്ഷ്യത്തിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വചനം താഴോട്ട് പോരുന്നു എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയത്തിൽ വചനം വസിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ ലോകത്ത്, നമ്മുടെ ചുറ്റുപാടുകളിൽ നാം വീക്ഷിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒന്നാണ് ഇവിടുത്തെ ചെറിയ തലമുറകൾ നശിച്ചു പോകുന്നത്. ഇങ്ങനെ ഇവിടുത്തെ ചെറിയ തലമുറകൾ അല്ലെങ്കിൽ യുവാക്കൾ നശിച്ചു പോകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ നൂറെന്നുള്ളത് കുറഞ്ഞു കുറഞ്ഞ് താഴേക്ക് വന്ന് മുപ്പത് മേനി മാത്രമായി നിൽക്കുന്നു എന്ന് പറഞ്ഞെന്നാൽ സീറോയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് ഒത്തിരി ആൾക്കാർ ദൈവത്തിന്റെ സന്നിധിയിൽ ഉത്തരം പറയേണ്ടതുണ്ട്. കാരണം ലക്ഷ്യം നൂറുമേനി വിളയിക്കുക എന്നുള്ളതല്ല, നൂറുമേനി കൊയ്തെടുക്കുക എന്നുള്ളതാണ്. അതിന് കണക്ക് പറയാതെ ഒരിക്കലും ദൈവം ആരെയും വിടുകയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നതായ ഈ അതിഭയങ്കരമായ സംഭവങ്ങളും അതിനോടനുബന്ധിച്ച് തകർന്നു പോകുന്നതായ വ്യക്തി ജീവിതങ്ങളും കുടുംബങ്ങളും എല്ലാം പ്രിയമുള്ളവരെ നാം മറന്നു പോകരുത്, നാം കാണാതെ പോകരുത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതായ ഈ സുവർണാവസരം നാം പാഴാക്കി കളയരുത്. ഇതിൽ കൂടി എന്താണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് ചോദിച്ചെന്നാൽ നമുക്ക് മാത്രമല്ല നമ്മുടെ തലമുറകൾക്കും ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പകരുവാനും ദൈവം തരുന്ന സമാധാനം നമുക്ക് മാത്രമല്ല അത് മറ്റുള്ളവർക്ക് കൂടി നൽകുവാനും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് മാത്രമല്ല അത് മറ്റുള്ളവരെ കൂടി ആ നല്ല അനുഗ്രഹത്തിൽ പങ്കാളികളാക്കുവാനും നല്ല പ്രകാശമുള്ള വഴികളിൽ കൂടി യാത്ര ചെയ്യാൻ നമ്മൾ മാത്രമല്ല ഇരുട്ടിൽ കൂടി യാത്ര ചെയ്യേണ്ട ചെയ്യുന്നവരെയും ഈ പ്രകാശത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതായിരിക്കണം ലക്ഷ്യം. ആ ലക്ഷ്യം ഇല്ല എങ്കിൽ തീർച്ചയായും ഈ മുപ്പതിൽ നിന്ന് ഇനിയും താഴേക്ക് വരും എന്നുള്ളത് തിരുവചനത്തിൽ പറഞ്ഞിട്ടില്ല. കാരണം നൂറ് അറുപത് മുപ്പത് മുപ്പത് അറുപത് നൂറ് ഇപ്പോൾ സീറോയിൽ വന്ന് നിൽക്കുകയാണ്. അതിന് ഞാനും ഉത്തരവാദിയാണ്. കാരണം ഞാനും ഈ ദൈവത്തിൻ്റെ വചനം അനേക സ്ഥലങ്ങളിൽ കടന്നുപോയി അനേകരോട് അറിയിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ വിമുഖത അനേക ജീവിതങ്ങൾ ഈ ലോകത്തിൽ നിത്യമരണത്തിലേക്ക് തള്ളപ്പെടുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്ക് എപ്പോഴൊക്കെ കുറഞ്ഞു പോകുന്നുവോ അപ്പോഴൊക്കെയും ഞാൻ ദൈവത്തിൽ നിന്ന് ശിക്ഷ വാങ്ങിക്കുവാൻ യോഗ്യനാണ്. ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ ദൈവം എന്നെയും ഉൾപ്പെടുത്തും. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ നാം എത്രമാത്രം സ്വീകരിക്കുന്നുവോ അപ്പോൾ മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നതായ ആ നൂറുമേനി വിളവ് ദൈവത്തിന് നമ്മളിൽ നിന്ന് ലഭിക്കുന്നത്. ആ കർത്താവായ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും എൻ്റെ പാപത്തിൻ്റെ ഫലമായി എൻ്റെ പാപത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറഞ്ഞു, മറഞ്ഞിരിക്കുന്ന ഒരു മർമ്മത്തെ പറ്റി. അത് യേശുക്രിസ്തുവാണ്. ഈ യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയതുപോലെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മരിക്കുന്നവരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരും കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ എടുക്കപ്പെടും എന്നുള്ള ആത്മീയ മർമ്മമാണ് പൗലോസ് വിളിച്ചു പറഞ്ഞതെങ്കിൽ, ഇന്ന് അനേകർക്കും ലഭിക്കുന്നതായ അനേക ലേവ്യർക്ക് ലഭിക്കുന്ന മർമ്മമോ അത് അതിഭയങ്കരമാണ്. അത് വാസ്തവമായും ഈ മുപ്പത് മേനിയിൽ എത്തിക്കുവാൻ തന്നെ അതിന് കഴിഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. ദൈവമായ കർത്താവ് സകല മനുഷ്യരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും പ്രിയമുള്ളവരെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ എന്നും എപ്പോഴും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഞാനിപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു.